ആധ്യാത്മികതയുടെ വിഹായസ് പ്രവിശാലമാണ്. ആത്മീയമായ പ്രകാശകിരണങ്ങൾ വഴിഞ്ഞൊഴുകി വളർന്ന് വികസിച്ച് ഈശ്വരീയതയെ പ്രാപിക്കാൻ സാകല്യത്തിലെത്താൻ പറക്കുകയാണ്. വിശാലമായ ആ ലോകത്തെ അതിജയിക്കാൻ നിസ്സാരമായ ഭൂമിക്ക് കഴിയില്ല. പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ മണ്ണ്, ഭൂമിക മൂന്ന് വിധത്തിലാണ്. സഈദൻ ത്വയ്യിബൻ, സഈദൻ ജുറുസൻ, സഈദൻ സലഖൻ. സഈദ് എന്നാൽ മണ്ണാണ്, ജീവനുകൾ തുടിക്കുന്ന വളക്കൂറുള്ള വിശുദ്ധമായ മണ്ണ്. ഫതയമ്മമു സഈദൻ ത്വയ്യിബൻ, നിങ്ങൾ നല്ല മണ്ണ് കരുതുക, ഉദ്ദേശിക്കുക. ഇത് ഒരു guru വ്യക്തിത്വത്തെ പ്രകാശിപ്പിക്കുന്ന, മറ്റുള്ള ഏതൊരു മലിനമായ ഭൂമികയെയും തെഴുത്തു വളരാൻ സഹായിക്കുന്ന വളക്കൂറുള്ള മണ്ണാണ് സഈദൻ ത്വയ്യിബൻ. മരവിച്ചവരും വരണ്ടവരുമൊക്കെ സഈദൻ ത്വയ്യിബൻ എന്ന ആ വിശുദ്ധമായ മണ്ണിനെ കരുതി പുറപ്പെട്ടാൽ തീർച്ചയായും മുളയ്ക്കും, കിളർക്കും, വളരും, വിളയും. എന്നാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞ മറ്റൊരു മണ്ണ് സഈദൻ ജുറുസൻ, സസ്യങ്ങളും ചെടികളുമൊക്കെ വളരാൻ പാകത്തിൽ കിടക്കുന്ന മണ്ണ്. അവിടെ ഭംഗിയായി കൃഷി ചെയ്ത് ആവശ്യമായ വെള്ളവും നനവും വളവും കൊടുത്താൽ സസ്യലതാദികൾ വളർന്ന് വലുതായി പടർന്ന് പന്തലിക്കും. സഈദൻ ജുറുസൻ ആധ്യാത്മികമായി വളരാനുള്ള ഒരു സാധകന്റെ ഉപമയാണത്. സഈദൻ ത്വയ്യിബൻ എന്നതോ ആധ്യാത്മികതയെ വളർത്തുവാൻ സഹായിക്കുന്ന മണ്ണാണത്, ഗുരുമുഖമാണത്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ മൂന്നാമതൊരു മണ്ണുണ്ട്, സഈദൻ സലഖൻ, ഊഷരമായ മണ്ണ്. എത്ര വെള്ളമൊഴിച്ചാലും പുറത്തുകൂടി വഴുതിപ്പോകും. ഒരു ചെടിയുടെ മുനമ്പുകൾ പോലും അവിടെ നാമ്പെടുക്കുകയില്ല. സഈദൻ സലഖൻ, നിഷേധിയുടെ ധിക്കാരിയുടെ മനസ്സാണ് സഈദൻ സലഖൻ എന്ന വിശുദ്ധ വചനം ദ്യോതിപ്പിക്കുന്നത്. സഈദൻ ജുറുസൻ, ആത്മീയതയുടെ അനുകൂല സാഹചര്യമുണ്ടായാൽ വളരാൻ പറ്റുന്ന മണ്ണാണ് സഈദൻ ജുറുസൻ. ഏത് ഘട്ടത്തിലും ആത്മീയതയെ വളർത്താൻ ശിഷ്യഗണങ്ങളെ പരിപാലിച്ച് ശിക്ഷണം ചെയ്തുയർത്താൻ കഴിവുള്ള guru മേഖലയാണ് സഈദൻ ത്വയ്യിബൻ ഫംസഹൂ ബിവുജൂഹിക്കും. ആ മണ്ണുപയോഗിച്ച് മുഖവും മനസ്സും കഴുകി ശുദ്ധിയാക്കുമ്പോൾ വലിയ കായ് ഫലങ്ങൾ നൽകുന്ന പല വൃക്ഷങ്ങൾ ഉടലെടുക്കും. എന്നാൽ നനവുകൾ സൂക്ഷിക്കാത്ത, ഈർപ്പത്തെ സംരക്ഷിക്കാൻ കഴിയാത്ത തരിശുഭൂമിയും കരിമ്പാറക്കെട്ടുകളും അവിടെ എത്ര കൃഷി ചെയ്താലും മുളക്കുകയില്ല, വളരുകയില്ല. ഉദാത്തമായ ദൃഷ്ടാന്തമാണിത്. കരിമ്പാറ, സിമന്റ്, കരിങ്കൽ കഷ്ണങ്ങൾ വിശാലമായി കിടക്കുന്ന അത്തരം മേഖലകളിൽ സസ്യലതാദികളുടെ പടർപ്പുകൾ കാണുകയില്ല. എന്നാലോ അനുകൂലമായ ഒരു ചെറിയ സാഹചര്യമുണ്ടായാൽ ഏത് കരിമ്പാറകളിൽ നിന്നും സസ്യങ്ങൾ മുളച്ചുയരും. മരവിച്ചു കിടക്കുന്ന മനുഷ്യകങ്ങളിലേക്ക് ജലകണത്തിന്റെ പ്രവാഹം ചെറിയ അളവിൽ ലഭിക്കാൻ തുടങ്ങിയാൽ ഏത് കരിങ്കൽ ഭിത്തികളെയും കോൺക്രീറ്റ് ഭിത്തികളെയും ഭേദിച്ച് ചെടികൾ പുതുനാമ്പുകളായി വളരും. ഇങ്ങനെയാണ് ആത്മീയത. നിഷേധിയും ധിക്കാരിയുമൊക്കെ ആണെങ്കിലും ആധ്യാത്മിക പ്രസരണങ്ങളുടെ ജലഗണങ്ങൾ ലഭിച്ചാൽ, ഈശ്വരീയമായ നനവുകൾ ഉണർന്നാൽ മുളയ്ക്കും, വീണ്ടും അത് ചെടികളായി വളരും, ഉയരും. തികച്ചും അനുകൂലമായ അനുയോജ്യമായ ഭൂമികയാണെങ്കിലോ പച്ചപ്പിന്റെ പടർപ്പുകൾ നിർലോഭമായി വളരും, വനങ്ങളായി ഉയരും. തണലുകൾ നൽകി ഭൗമിക ലോകത്തെ അത് ആശ്വസിപ്പിക്കും. ചെങ്കൽ ഭിത്തികളിലൂടെ അത് മണ്ണാണ്. എത്ര തന്നെ സംരക്ഷിച്ചാലും അതിൽ ചെടികളുടെ വളർച്ച അനിവാര്യമാണ്. കാരണം അത് സഈദൻ ജുറുസൻ, അകത്തുള്ള ലവണങ്ങൾ, ഘടകങ്ങൾ, മൂലകങ്ങൾ പല പല സസ്യങ്ങളുടെയും ഉറങ്ങിക്കിടക്കുന്ന കേന്ദ്രങ്ങളാണ്. അവ അനുകൂലമായ മണ്ണിലെത്തുമ്പോൾ വളർന്ന് പുഷ്പിച്ച് വലുതാവുക തന്നെ ചെയ്യും. ആർക്കും തടുത്തു നിർത്താൻ സാധ്യമല്ല. സങ്കടകരമായിട്ടുള്ളത് ആളുകളെ കബളിപ്പിക്കുന്ന പച്ചപ്പുകളുണ്ട്. പൊതുജനത്തിന് തോന്നും മനോഹരമായ പച്ചക്കാടുകളാണ്, വനസമൃദ്ധമായ മേഖലയാണ്. പക്ഷേ വേരുകളില്ലാത്ത കൃത്രിമമായ നാട്യങ്ങളാണത്. ആത്മീയതയുടെ അഭിനയങ്ങളും നാട്യങ്ങളും പലപ്പോഴും പ്ലാസ്റ്റിക് കാടുകളെയാണ് സമ്മാനിക്കുന്നത്. പൂ തരാനോ സുഗന്ധം വിരിക്കാനോ അത്തരം കൃത്രിമമായ കാടുകൾക്ക് സാധ്യമല്ല. എന്നാൽ ഫലഭൂയിഷ്ഠമായ മണ്ണിൽ വേരുകൾ ഇറങ്ങാൻ അനുകൂലമായ കാടുകളിൽ സസ്യസമ്പത്ത് ധന്യമായി ഉയരും. സഈദൻ ത്വയ്യിബൻ, കായ്കളും ഫലങ്ങളും കനികളും നൽകുന്ന തണലുകൾ വിരിക്കുന്ന ചെടികളുടെ മരങ്ങളുടെ കാടുകൾ സൃഷ്ടിക്കാൻ നല്ല മണ്ണ്. അനുകൂലമായ സാഹചര്യത്തിൽ ആധ്യാത്മികതയുടെ ഉയർച്ചയും വളർച്ചയും വർണ്ണനാതീതമാണ്. പക്ഷേ നല്ല മണ്ണ്, സഈദൻ ത്വയ്യിബൻ എന്ന പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച വളക്കൂറുള്ള മണ്ണ് മറ്റുള്ളവരെ വളർത്തുകയും ഉയർത്തുകയും ചെയ്യുന്ന ആധ്യാത്മികതയുടെ ദർശനങ്ങൾ. അത് പക്ഷേ സഈദൻ ജുറുസ് എന്ന നിലവാരത്തിലുള്ള മണ്ണാണെങ്കിലോ, വെള്ളവും വളവും കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും കിളർക്കും, വളരും. ഒന്നിനും കൊള്ളരുതാത്ത ഭൂമികയാണ് കരിങ്കൽ ഭിത്തികളും കോൺക്രീറ്റ് കാടുകളും. എത്ര ആധ്യാത്മികത ഉപദേശിച്ചിട്ടും കാര്യമില്ല, വേരുകൾക്ക് വളർന്നുയരാൻ പറ്റുന്ന അനുകൂല സാഹചര്യം അവിടെ ഇല്ലാതിരിക്കുമ്പോൾ തരിശായി കിടക്കും. സഈദൻ സലഖൻ, ഫലഭൂയിഷ്ഠമല്ലത്. ഒരു ചെടിക്ക് പോലും വളരാൻ ആവശ്യമായ ജലകണം അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നില്ല. സഈദൻ തയ്യിബിനെ കടാക്ഷത്തോടുകൂടി വരിക്കുക. ഫംസഹൂ ബിറുഊസിക്കും വ ഐദിയക്കും ഇലൽ മറാഫിഖ്. സഈദൻ തയ്യിബിനെ കണ്ടെത്തി നിങ്ങളുടെ സഈദൻ ജുറുസിലേക്ക് ആവാഹിച്ച് സസ്യങ്ങൾ, ചെടികൾ, മരങ്ങൾ, കാടുകൾ, അങ്ങനെ തണലുകളുള്ള ഫലങ്ങളും പഴങ്ങളും നൽകുന്ന പുതുനാമ്പുകൾ വളർത്തുന്ന ആധ്യാത്മികതയുടെ പരിശുദ്ധ ഭൂമികയായി മാറുക. ചിന്തിക്കുന്നവർക്ക് ഭൂമിയിലും ആകാശത്തും ദൃഷ്ടാന്തങ്ങളുണ്ട്.